ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മീയ പാത ശരീരത്തെ പാടെ തകർത്ത് കളയും, പിന്നീടതിനെ ആരോഗ്യാവസ്ഥയിലേക്ക് തിരിച്ചെത്തിക്കുകയും ചെയ്യും. അതായത്, തറയ്ക്ക് താഴെയുള്ള നിധി പുറത്തെടുക്കുവാൻ വീട് പൊളിക്കുകയാണെങ്കിൽ പിന്നീട് ആ നിധി ഉപയോഗിച്ച് വീട് പൂർവാധികം ഭംഗിയായി പുതുക്കി പണിയുവാനാകും. ഇത് റൂമി എന്ന ആത്മസാധകൻ പങ്കുവെക്കുന്ന ഒരു ചിന്തയാണ്. നോമ്പും ഉപവാസവും പ്രാർത്ഥനയും നമ്മുടെ ആത്മീയ ജീവിതത്തെ ഉടച്ചു വാർത്ത് പുതുക്കി പണിയുവാൻ കഴിയുന്നതാണ്. നമ്മുടെ ആവശ്യങ്ങളെ വിശുദ്ധീകരിപ്പാനും ദൈവത്തിൻ്റെ വിശുദ്ധിയിലായിരിക്കാനും ദൈവം പകരുന്ന വെളിച്ചത്തിൽ നമ്മെ വ്യക്തമായി കാണുവാനും നോമ്പിൻ്റെ കാലഘട്ടത്തിൽ കൂടി നമുക്ക് സാധ്യമായി തീരണം. ദൈവത്തിന് ഇഷ്ടപ്പെടാത്ത നമ്മുടെ ഇഷ്ടങ്ങളെ മനഃപൂർവ്വം നാം വിച്ഛേദിക്കുവാൻ നമ്മുടെ ആത്മീയ പാതയിലെ നോമ്പിലൂടെ സാധ്യമാക്കണം. ക്രിസ്തു ആഗ്രഹിക്കുന്ന വിധത്തിൽ ഒരു വ്യക്തിക്ക് നോമ്പും ഉപവാസവും അനുഷ്ഠിക്കുവാൻ കഴിയുമെങ്കിൽ ക്രിസ്തുവിനെ പോലെ പറയുവാനും കഴിയും. അപ്പം മാത്രമല്ല, അപ്പം നൽകുന്ന ദാതാവിൻ്റെ വചനവും ഭോജനമാണ് എന്നുള്ളത്. കാനാവിലെ കല്യാണ വിരുന്നിൽ വെള്ളം വീഞ്ഞാക്കിയവൻ കല്ലിനെ അപ്പമാക്കുന്നില്ല. കാരണം ഉപവാസ നോമ്പുകളുടെ പ്രാധാന്യവും ശക്തിയും ക്രിസ്തു കുറെ കൂടി വ്യക്തമാക്കുന്നതിനു വേണ്ടിയായിരുന്നു അങ്ങനെ പ്രവർത്തിച്ചത്. സമൃദ്ധിയുടെ ആരവങ്ങളിൽ നിന്ന് വിട്ടുമാറി പങ്കിടലിൻ്റെ പരിശ്രമങ്ങളും നാം ശീലിക്കേണ്ടുന്ന ഇടം കൂടിയാണ് നോമ്പ്. അത് നമ്മുടെ ആത്മീയ ധാർമ്മിക പാതയെ കൂടുതൽ തെളിച്ചമുള്ളതാക്കി തീരുവാൻ കാരണമാകും. ആ തെളിച്ചം പിന്നിട്ട വഴിയിലേക്ക് തിരിഞ്ഞു നോക്കുവാനും കുറവിനെ മനസ്സിലാക്കുവാനും മുന്നോട്ടുള്ള ആത്മീയ യാത്രയിൽ പരിത്യാഗത്തിൻ്റെയും പരിചിന്തനത്തിൻ്റെയും നാൾ വഴിയിലൂടെ നീങ്ങുവാനും നമുക്ക് ഊർജം നൽകുകയും ചെയ്യും. ശ്രീകോവിലിനെ പുൽകുവാനുള്ള അവസരം നൽകുന്ന ഈ നോമ്പുകാലം ആത്മാവിൻ്റെ നീലാകാശത്ത് ക്രൂശിതൻ ചാർത്തുന്ന നക്ഷത്രദീപം കാണുവാൻ നമുക്ക് സാധ്യമായി തീരട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.